Peace Radio Annoor Quran learning program.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി ഹംദൻ തയ്യിബൻ മുബാറകൻ ഫീഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ, സുമ്മ അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അന്നൂർ തഫ്സീർ ക്ലാസ്സുകളിൽ നമ്മൾ സൂറത്തുൽ ബഖറയിലെ നൂറ്റി എഴുപത്തി മൂന്നാം വചനത്തിൻ്റെ തുടക്ക ഭാഗമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിക്കുകയുണ്ടായത്. ഇന്നമാ ഹറമ അലൈക്കുമുൽ മൈതത വദ്ദമ വലഹ്മൽ ഖിൻസീരി വമാ ഉഹില്ല ബിഹി ലിഗൈരില്ലാഹ് ഫമൻ ഇദ്തുറ ഗൈറ ബാഗിൻ വലാ ആദിൻ ഫലാ ഇസ്മ അലൈഹി ഇന്നല്ലാഹ ഗഫൂറുർ റഹീം എന്നതിൽ ഇന്നമാ ഹറമ അലൈക്കും ഈ ഭാഗമാണ് പഠിച്ചത്. എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇങ്ങനെ ഒരു ശൈലി പ്രയോഗിച്ചത്? അതിൽ പണ്ഡിതന്മാർ അതിൻ്റെ പൊരുളായി യുക്തിയായി ഉണർത്തിയതാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഒപ്പം ഹറാം എന്നതിൻ്റെ വിവക്ഷയും മനസ്സിലാക്കി. ഇനി തുടർന്ന് അൽ മൈതത വദ്ദമ വലഹ്മൽ ഖിൻസീർ എന്നതിൽ അൽ മൈതത്ത് അർത്ഥമാക്കുന്നത്, അതിൻ്റെ ഉദ്ദേശം മാ മാത ബിഗൈരി സകാത്തിൻ ശറഇയ്യത്തിൻ, മതപരമായ അറവിലൂടെ അല്ലാതെ ജീവൻ പോയതാണ് മൈത്തത്ത്. മരണപ്പെട്ടതെല്ലാം മൈത്തത്താണ്. ഇസ്മുൽ ഹയവാനിൽ മയ്യിത്ത് ഗൈരിൽ മുദക്ക, അറക്കപ്പെടാതെ മയ്യത്തായ മൃഗത്തിനുള്ള പേരാണ് അൽ മൈത്ത. അബൂബക്കർ അൽ ജസ്സാസ് പറഞ്ഞു റഹ്മത്തുള്ളാഹി അലൈഹി, വഖദ് യകൂനു മൈതതൻ ബിഅൻ യമൂത ഹത്ഫ അൻഫിഹി മിൻ ഗൈരി സബബിൻ ലി ആദമിയ്യിൻ ഫീഹി. ഒരു മനുഷ്യന്റെ പ്രവൃത്തി കാരണത്താലല്ലാതെ ജീവൻ പോയത്, അങ്ങനെയുള്ള മൈത്തത്തുണ്ടാകും. വഖദ് യകൂനു മൈതതൻ ബിസബബി ഫിഉലിൽ ആദമി, ചിലപ്പോൾ മനുഷ്യന്റെ പ്രവൃത്തി കാരണത്താൽ മൈത്തത്തായതും ഉണ്ടാകും. മനുഷ്യന്റെ പ്രവൃത്തി കാരണത്താൽ മൈത്തത്താകുന്നത് ഇദാ ലം യകുൻ ഫിഉലുഹു ഫീഹി അലാ വജ്ഹി സകാത്തിൽ മുബീഹത്തി ലഹു, തനിക്ക് അനുവദനീയമായ അറിവിൻ്റെ മാർഗമല്ലാതെ ഒരു മൃഗത്തെ അറക്കുന്ന കൊല്ലുന്ന അവസ്ഥയുണ്ടായാലാണ് അങ്ങനെയുള്ള മൈത്തത്ത് ഉണ്ടാവുക. ഏതായാലും ശറഇയായ നിലക്കല്ലാതെ ഒരു മൃഗം ജീവൻ പോയാൽ അതാണ് മൈത്തത്ത്. അപ്പോൾ ശറഇയായ സകാത്ത് അല്ലെങ്കിൽ ദബഹ് അല്ലെങ്കിൽ നെഹർ, അറവ്, അതാണ് മാനദണ്ഡം. മാംസം ഭക്ഷ്യയോഗ്യമായ മൃഗങ്ങളിൽ ശറഇയായ അറവ് നിർവഹിക്കപ്പെടുക എന്നുള്ളത് അടിസ്ഥാനമാണ്. അത് അടിസ്ഥാനമാകാനുള്ള നിബന്ധനയാകാനുള്ള പൊരുളെന്താണ്? അൽ ഹിക്മത്ത് ഫി ഇഷ്തിറാത്തി തദ്കിയത്തി അന്നൽ ഹുർമത ഫിൽ ഹയവാനിൽ മഅകൂൽ ലിമകാനി ദമിൽ മസ്ഫൂഹ്. മാംസം ഭക്ഷ്യയോഗ്യമായ മൃഗങ്ങൾ നിഷിദ്ധമാണ്. അറവ് അതിൽ ഷർത്താക്കിയത് ചിന്തപ്പെടുന്ന രക്തം ആ മൃഗത്തിലുള്ളതിനാലാണ്. പ്രസ്തുത രക്തം വലാ യസൂലു ഇല്ലാ ബിദബ്ഹി അവിൻ നഹർ, ദബഹി കൊണ്ടോ നഹർ കൊണ്ടോ അല്ലാതെ പോകൂല. ദബഹും നബഹും നഹറും അറവാണ്. ഒട്ടകത്തെ അറുക്കുന്നതിന് നഹറെന്നും ഒട്ടകമല്ലാത്ത ഇതര മൃഗങ്ങളെ അറുക്കുന്നതിന് ദബഹെന്നും പ്രത്യേകം അർത്ഥം പറയപ്പെട്ടിട്ടുണ്ട്. എന്തായാലും അറവിലൂടെയല്ലാതെ രക്തം മൃഗത്തിൽ നിന്ന് പോകുകയില്ല. ഉദ്ദേശം പൂർണ്ണ അളവിൽ കൂടുതലായി എന്നുള്ളതാണ്, അല്ലാതെ ശരീരം മുറിച്ചാൽ രക്തം പുറത്തു പോകില്ല എന്ന അർത്ഥത്തിലല്ല. വഅന്ന ശറഅ ഇന്നമാ വറദ ബിഇഹ്ലാലി തയ്യിബാതി ഖാസതൻ, വിശിഷ്ടമായതും വിശുദ്ധമായതും അനുവദിക്കുവാനാണ് ശറഅ വന്നത്, മതം വന്നത്. അള്ളാഹു പറഞ്ഞു, യസ്അലൂനക മാദാ ഉഹില്ല ലഹും ഖുൽ ഉഹില്ല ലകുമുത് തയ്യിബാത്ത്. അവർ താങ്കളോട് ചോദിക്കുന്നു തങ്ങൾക്ക് അനുവദനീയമായത് എന്തെല്ലാം, വിശിഷ്ടമായത് വിശുദ്ധമായത് നിങ്ങൾക്ക് അനുവദനീയമാക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുക. അതേപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വയുഹില്ലു ലഹുമുത് തയ്യിബാത്ത് വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്. വിശുദ്ധമായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് അനുവദനീയമാക്കുന്നു, അശുദ്ധമായത് അവർക്ക് വിലങ്ങുകയും ചെയ്യുന്നു. വല യതീബു ഇല്ലാ ബിഖുറൂജിദ്ദം, ഒരു മൃഗം അത് വിശുദ്ധമാവുകയില്ല അതിൽ നിന്ന് രക്തം പുറത്തു പോകൽ കൊണ്ടല്ലാതെ. വദാലിക ബിദ്ദബ്ഹി അവിൻ നഹർ, ദബഹിലൂടെ അല്ലെങ്കിൽ നഹറിലൂടെയാണ് രക്തം പുറത്തു പോവുക. വലിഹാദ ഹുർരിമത്തിൽ മൈതതു, ശവം ഹറാമാക്കപ്പെട്ടത് ഇതിനാലാണ്, അതിൽ നിന്ന് ആ രക്തം പുറത്തു പോകുന്നില്ല. ലിഅന്നൽ മുഹറമ ഹുവ ദമുൽ മസ്ഫൂഹു ഫീഹാ ഖായിമുൻ, ചിന്തപ്പെടുന്ന രക്തം എന്ന നിഷിദ്ധം ഈ മൃഗത്തിൽ നിലനിൽക്കുന്നു. വലിദാ ലാ യതീബു മഅ ഖിയാമിഹി, അതുകൊണ്ട് തന്നെ ആ രക്തം മൃഗത്തിലുള്ളതോടൊപ്പം അതൊരിക്കലും വിശിഷ്ടമോ വിശുദ്ധമോ ആവുകയില്ല. വലിഹാദ യഫ്സുദു ഫി അദ്നാ മുദ്ദത്തിൻ ലാ യഫ്സുദു ഫി മിസ്ലിഹൽ മദ്ബൂഹ്, അറുക്കപ്പെട്ട മൃഗം ജീർണിക്കുന്നതിന് മുമ്പ് കുറഞ്ഞ സമയത്തിൽ അറുക്കപ്പെടാത്ത മൃഗം ജീർണിക്കുന്നു. അറുത്തിട്ടൊരു മൃഗം അത് പെട്ടെന്ന് ജീർണിക്കൂല, ഏതിനെ അപേക്ഷിച്ച്? അറുക്കപ്പെടാത്തൊരു മൃഗം ജീർണിക്കുന്നതിനെ അപേക്ഷിച്ച്. എന്തുകൊണ്ടാണ് അറുക്കപ്പെടാത്ത ജീവൻ പോയ മൃഗം പെട്ടെന്ന് ജീർണിക്കുന്നത്? അതിൽ ഈ ദമും മസ്ഫൂഹ്, അതിൽ നിന്ന് ചിന്തപ്പെടേണ്ട രക്തം ഉള്ളതിനാലാണ്. വകദ അൽ മുൻഖനിഖതു വൽ മൗഖൂദതു വൽ മുതറദ്ദിയതു വന്നതീഹ വമാ അകല സബ്ഉ ഇദാ ലം തുദ്റക് ഹയ്യതൻ, കഴുത്തുകുടുങ്ങി ചത്തത്, കുത്തിപ്പരിക്കേറ്റ് ജീവൻ പോയത്, ഉയരത്തിൽ നിന്ന് വീണ് ജീവനറ്റത്, കുത്തി കൊലപ്പെടുത്തപ്പെട്ടത്, വന്യമൃഗങ്ങൾ തിന്നത്, ജീവനോടെ ഇവയെ കണ്ടെത്തി അറുക്കപ്പെട്ടാൽ ഫതുദ്ബഹു ഔ തുൻഹർ, അറുക്കപ്പെടാൻ സാധിക്കും. പക്ഷേ ജീവൻ പോകുന്നതിന് മുമ്പ് അറുക്കപ്പെട്ടിട്ടില്ല എങ്കിൽ ഈ വിശേഷണങ്ങളുള്ള മൃഗങ്ങളൊക്കെ മൈത്തത്താണ്, അതിൽ രക്തം ശേഷിക്കും, പെട്ടെന്ന് അത് മലിനമാകുകയും അണുപ്രസരണം ഉണ്ടായി കേടാവുകയും ചെയ്യും. അറവിനെ ഷർത്താക്കിയതിലുള്ള പൊരുൾ ഇതാണ് എന്നാണ് ഫുഖഹാക്കൾ ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത്. കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള ഒരു ഉദ്ധരണിയാണ് ഈ വിഷയത്തിൽ ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ഷാ വലിയുള്ള അദ്ദഹ്ലവി അദ്ദേഹത്തിൻ്റെ ഹുജ്ജത്തുള്ള അൽബാലിഗയിൽ ഈ വിഷയത്തിൽ പറഞ്ഞ മറ്റൊരു കാര്യം, എന്തിനാണ് അറക്കാൻ പറഞ്ഞത്, അറവിനെ ഷർത്താക്കിയത്? അത് വമിനൽ ഹിക്മത്തി ഐദൻ അത്തൻഫീറു അനി ശിർക്ക് വ അമാലിൽ മുശ്രിക്കീൻ, ഷിർക്കിൽ നിന്നും മുശ്രിക്കുകളുടെ പ്രവൃത്തികളിൽ നിന്നും വിദൂരപ്പെടുത്തലാണ്. കാരണം ഷിർക്കിൻ്റെയും മുശ്രിക്കുകളുടെയും രീതി മതപരമായ രീതിയിൽ അറുക്കുക എന്നുള്ളതല്ല. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് അകറ്റാനാണ് ബിസ്മി ചൊല്ലി ശറഇയായി അറക്കാൻ കൽപ്പിച്ചത്. അദ്ദേഹം തുടർന്ന് പറയുന്നത് വതമീസു മഅ്കൂലിൽ ആദമിയ്യി അൻ മഅ്കൂലി സിബാ, മനുഷ്യൻ തിന്നുന്നതും മൃഗങ്ങൾ തിന്നുന്നതും വേർതിരിക്കപ്പെടലും ഇവിടെ ഉദ്ദേശമാണ്. മൃഗങ്ങൾ എന്തും തിന്നും, ചത്തതും ചാകാത്തതുമൊക്കെ. പക്ഷേ മനുഷ്യൻ ചത്തത് തിന്നാൻ പാടുള്ളതല്ല. മതപരമായ നിലക്ക് അറുത്ത് ജീവൻ പോയതിനെയാണ് തിന്നുക. അത് വേർതിരിക്കൽ ഇവിടെ ഉദ്ദേശമാണ്. വഅൻ യതദക്കറൽ ഇൻസാനു ഇക്റാം അല്ലാഹി ലഹു ബിഇബാഹത്തി സഹഖി റൂഹിൽ ഹയവാനി ലിഅക്ലിഹി വൽ ഇന്തിഫാഇ ബിഹി ബഅദ മൗതിഹി. ഒരു മൃഗത്തിൻ്റെ ജീവൻ പോക്കിയാൽ അത് തിന്നാനും അതുകൊണ്ട് ഉപകാരമെടുക്കാനും, അതിൻ്റെ ജീവൻ പോയതിനു ശേഷം ഉപകാരമെടുക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവാദം നൽകി. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ ആദരിച്ചത് മനുഷ്യനെ ഓർക്കാൻ വേണ്ടിയാണ് അറവ് നിബന്ധനയാക്കിയത് എന്നാണ് ഷാ വലിയുള്ള ദഹ്ലവി റഹ്മത്തുള്ളാഹി അലൈഹി ഇതിൻ്റെ പൊരുളായിട്ട് പറഞ്ഞത്. എന്തായാലും ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ് മൈത്തത്ത്? മൈത്തത്ത് എന്നാൽ ശറഇയായ നിലക്ക്, മതപരമായ നിലക്ക് അറവിന് വിധേയമാകാതെ ജീവൻ പോയതെല്ലാം മൈത്തത്താണ്. അപ്പോൾ ശറഇയായ നിലക്ക് അറവിന് വിധേയമാവുക എന്നുള്ളത് നിബന്ധനയാണ്. അതെന്തുകൊണ്ട്? അതാണ് ഇവിടെ അതിൽ പൊരുളായി പണ്ഡിതന്മാർ പറഞ്ഞത് നമ്മൾ ശ്രവിച്ചത്. അറവിന് വിധേയമാകാതെ ജീവൻ പോയതിൻ്റെ ഇനങ്ങൾ, ശവം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇനങ്ങൾ പലതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഇന്നമാ ഹറമ അലൈക്കുമുൽ മൈതത എന്നാണ് പറഞ്ഞത്. വിശുദ്ധ ഖുർആനിൽ മൈത്തത്തിൻ്റെ ഇനങ്ങൾ വേറെയും പറഞ്ഞിട്ടുണ്ട്. ഇപ്പം സൂറത്തുൽ മാഇദയിൽ ഹുർരിമത് അലൈക്കുമുൽ മൈതതു വദ്ദമു വലഹ്മുൽ ഖിൻസീരി വമാ ഉഹില്ല ലിഗൈരില്ലാഹി ബിഹി വൽമുൻഖനിഖതു വൽമൗഖൂദത്തു വൽമുതറദ്ദിയതു വന്നതീഹതു വമാ അകല السബഉ ഇല്ലാ മാ ദക്കൈതും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ ഈ ആയത്തിൽ മൈത്തത്തിൻ്റെ വേറെയും ഇനങ്ങളെ പറയുന്നുണ്ട്. അതിൽപ്പെട്ടതാണെന്ന് അൽ മുൻഖനിഖ. എന്താ അൽ മുൻഖനിഖ? കഴുത്തു കുടുങ്ങി ചത്തത്, ജീവൻ പോയത്. അതേപോലെ വൽ മൗഖൂദ, മൗഖൂദത്ത് എന്ന് പറഞ്ഞാൽ അടിയേറ്റ് പരിക്കേറ്റ് ജീവൻ പോയത്. അതേപോലെ അൽ മുതറദ്ദിയ, മുതറദ്ദിയത്ത് എന്ന് പറഞ്ഞാൽ മുകളിൽ നിന്ന് വീണ് ജീവൻ പോയത്. അതേപോലെ അന്നതീഹ, മറ്റൊരു മൃഗവുമായി ഏറ്റുമുട്ടി കൊമ്പുകോർത്തു, അങ്ങനെ ആ കുത്തുകൂടലിൽ ജീവൻ പോയത്. അതേപോലെ വമ്മ അക്കലസബ്, വന്യമൃഗങ്ങൾ നായാടി ചത്തത്. ഇതൊക്കെ മൈത്തത്തിൻ്റെ ഇനങ്ങളിൽപ്പെട്ടതാണ്. അപ്രകാരം ഇപ്പോൾ ഷോക്കേൽപ്പിച്ച് കരണ്ട് പിടിപ്പിച്ച് കൊല്ലുന്ന രീതിയുണ്ട്, അത് മൈത്തത്താണ്. അതേപോലെ വെടിവെച്ച് കൊല്ലുന്ന മൃഗങ്ങളുണ്ട്, മൈത്തത്താണ്. ബിസ്മില്ല ചൊല്ലാതെ അറുക്കപ്പെട്ടത് മൈത്തത്തിൻ്റെ ഗണത്തിലാണ്. അള്ളാഹു അല്ലാത്തവരുടെ പേര് പറഞ്ഞ് അറുക്കപ്പെട്ടത് മൈത്തത്തിൻ്റെ ഗണത്തിലാണ്. അതേപോലെ ഖബറിൻ പുറത്ത് ജാറത്തിങ്ങൽ ഇങ്ങനെ അറുക്കപ്പെട്ടത് മൈത്തത്തിൻ്റെ ഗണത്തിലാണ്. ചിലർ ജിന്നിനു വേണ്ടി അറുക്കും, ചിലർ അദൃശ്യപുരുഷന്മാരെന്ന പേരിൽ ചിലർ ആളുകൾക്ക് അറുക്കും, ചിലർ വെള്ളത്തിൽ മുക്കിക്കൊല്ലും, ചുടുവെള്ളം തട്ടിച്ചു കൊല്ലും. അതുപോലെ മുശ്രിക്കിൻ്റെയും മുൽഹിദിൻ്റെയും നിരീശ്വരവാദികളുടെയുമൊക്കെ അറവ്, ഇതൊക്കെ മൈത്തത്തിൻ്റെ ഇനങ്ങളിൽ പെടുന്ന ജീവികളാണ്. അപ്പം ഇന്നമ ഹറമ അലൈക്കുമുൽ മൈത്തത എന്ന് പറയുമ്പോൾ ഇതൊക്കെ മൈത്തത്താണ്, ശറഇയായ നിലക്കല്ലാതെ അറക്കപ്പെട്ടത്. എന്നാൽ അറവില്ലാതെ ജീവൻ പോയതെല്ലാം എന്ന് പറയുമ്പോൾ രണ്ട് വിഭാഗം ഇതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. അത് സമുദ്രജീവികളും ജറാദ് വെട്ടുകിളി എന്ന പേരിൽ അറിയപ്പെടുന്ന ജീവികളുമാണ്. സമുദ്രജീവികൾ അറുക്കപ്പെടാതെ തന്നെ ജീവൻ പോയാൽ അത് നമുക്ക് ഭക്ഷിക്കൽ അനുവദനീയമാണ്. അപ്രകാരമാണ് ജറാദും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമുദ്ര ജീവികളുടെ വിഷയത്തിൽ പറഞ്ഞു, ഒരിക്കൽ ഒരു വ്യക്തി വന്ന് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാ ഇന്നാ നർക്കബുൽ ബഹർ വനഹ്മിലു മഅനൽ ഖലീല മിനൽ മാ. തിരുദൂതരെ, ഞങ്ങൾ സമുദ്രത്തിൽ സഞ്ചരിക്കും, ഞങ്ങളുടെ കൂടെ ഞങ്ങൾ അല്പം വെള്ളം മാത്രമാണ് ആ യാത്രയിൽ കൊണ്ടുപോവുക. ഫൈൻ തവദ്ദഅനാ ബിഹി ആതിഷ്ന, ആ വെള്ളമെടുത്ത് ഞങ്ങൾ വുദു ചെയ്താൽ പിന്നെ ഞങ്ങൾക്ക് ദാഹം തീർക്കാൻ വെള്ളം ഉണ്ടാവില്ല. അഫന തവദ്ദഉ മിമ്മാ ഇൽ ബഹർ, അതുകൊണ്ട് സമുദ്രജലത്തിൽ നിന്ന് ഞങ്ങൾ വുദു ചെയ്യട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അതിനോട് പ്രതികരിച്ചത് ഹുവ തഹൂറു മാഉഹു അൽ ഹില്ലു മൈതതു എന്നാണ്. സമുദ്രത്തിലെ ജലം ശുദ്ധവും ശുദ്ധീകരിക്കുവാൻ പര്യാപ്തവുമായ തഹൂറായ വെള്ളമാകുന്നു. അൽ ഹില്ലു മൈതതുഹു, സമുദ്രത്തിലെ മൈത്തത്ത് എന്ന് പറഞ്ഞാൽ സമുദ്രത്തിൽ മരണപ്പെട്ട സമുദ്രജീവികൾ അത് അനുവദനീയവുമാകുന്നു. ഉഹില്ലത് ലനാ മൈതതാനി വദമാൻ, മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമുക്ക് രണ്ട് മൈത്തത്തുകൾ അനുവദിക്കപ്പെട്ടിരിക്കുന്നു, രണ്ട് ദമുകളും രക്തങ്ങളും. അനുവദിക്കപ്പെട്ട രണ്ട് മൈത്തത്ത്, അത് ഒന്ന് സമക് മത്സ്യമാണ്, മറ്റൊന്ന് വൽ ജറാദ് ജറാദുമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നൂറ് പേരടങ്ങുന്ന ഒരു സംഘത്തെ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ മദീനയിൽ നിന്ന് നിയോഗിക്കുന്നുണ്ട്. സമുദ്രമാർഗത്തിലേക്കാണ് അവരെ നിയോഗിച്ചത്, ഖുറൈശികളുടെ ഒരു കച്ചവട സംഘത്തെ നിരീക്ഷിക്കുന്നതിന് വേണ്ടി. അങ്ങനെ ആ മുന്നൂറ് സംഘം യാത്ര പോയപ്പോൾ ആ യാത്രയിൽ അവർക്ക് കൊടിയ പട്ടിണി നേരിട്ടു. ഒരു സഞ്ചി കാരക്ക നൽകിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ യാത്രയാക്കിയത്. മുന്നൂറ് പേർക്ക് ഒരു സഞ്ചി കാരക്ക എന്ന് പറഞ്ഞാൽ അബൂ ഉബൈദ ഓരോ കാരക്ക നൽകുമെന്നാണ് ഓരോ ദിനം. അവർ അതിനെ ഭക്ഷിച്ചിരുന്നത് നമുസ്സുഹ കമാ യമസ്സു സബിയു എന്നാണ്. കുട്ടികൾ മൊത്തി കുടിക്കുന്നത് പോലെ അവരതിനെ ഇങ്ങനെ നക്കി നക്കി സമയം കഴിക്കണം. എന്നിട്ട് സുമ്മ നഷ്റബു അലൈഹൽ മാ എന്നാണ്, വെള്ളം കുടിക്കും. ഫതക്ഫീന യൗമന ഇലല്ലൈൽ എന്നാണ്. പകല് മുഴുവൻ അതായിരുന്നു, ഒരു കാരക്കയായിരുന്നു ഭക്ഷണം. ഏതായാലും ഈ സൈന്യം ആ യാത്രയിൽ ഫഅസാബന ജൂഉൻ ശദീദുൻ, കൊടിയ വിശപ്പേറ്റു എന്നാണ്. അങ്ങനെ ഫകുന്ന നദ്രിബു ബിഇസിയ്യിന അൽ ഖബത്ത്, വൃക്ഷത്തിൻ്റെ ഇല വടികൾ കൊണ്ട് തച്ചുകൊഴിച്ച്, സുമ്മ നബുല്ലുഹു ബിൽ മാഇ ഫനഅകുലു, അത് വെള്ളത്തിൽ കുതിർത്തിയിട്ട് അതായിരുന്നു ഞങ്ങൾ ഭക്ഷിച്ചിരുന്നത്. അങ്ങനെ ഹത്ത കരിഹത അഷ്ദാഖുന, ഞങ്ങളുടെ വായയുടെ ഭാഗങ്ങളൊക്കെ മുറിവ് വീണുപോയി എന്ന് ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് അത്രയും പ്രയാസമുള്ള ഒരു യാത്ര, വറുതിയുടെ പട്ടിണിയുടെ ഒരു യാത്ര സഹാബികൾ നടത്തിയ ആ യാത്രക്കൊടുവിൽ ഒരു മത്സ്യം ചത്തുപൊന്തിയതിനെക്കുറിച്ച് അവർ പറയുന്നുണ്ട്. ആ മത്സ്യം കഹൈഅത്തിൽ കസീബി ദഹ്ം എന്നാണ്, പരുത്ത ഒരു മണൽത്തിട്ട പോലെയാണ് അത് പൊന്തി നിന്നത്. അതിൻ്റെ അടുത്ത് ചെന്ന് നോക്കിയപ്പോൾ ഫൈദാ ഹൂത്തുൻ മയ്യീത്തുൻ ലം നറ മിസ്ലഹു യുഖാലു ലഹുൽ അംബർ, അംബർ എന്ന് പറയപ്പെടുന്ന ഒരു മത്സ്യം, അത് ഹൂത്തും മയ്യീത്തുൻ, ജീവൻ പോയ മത്സ്യമായിരുന്നു. അതിനെ കണ്ട മാത്രയിൽ ഈ മുന്നൂറ് പേരുടെ നേതാവ് അബൂ ഉബൈദ പറഞ്ഞു, മൈത്തതുൻ, ഇത് ശവമാണ്. ശവം അള്ളാഹു ഹറാമാക്കിയതാണല്ലോ. സൂറത്തുൽ ബഖറയിൽ ഇപ്പം നമ്മൾ പഠിക്കുന്ന ആയത്ത് വിശുദ്ധ മദീനയിൽ, മദീന ഹിജ്റയുടെ ആദ്യകാലത്ത് ഇറങ്ങിയ സൂറത്താണ്. അതിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇന്നമാ ഹറമ അലൈക്കുമുൽ മൈത, മൈത്തത്തിനെ ഹറാമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു മൈത്തത്തുൻ, ഈ മീൻ അത് ചത്തുപൊന്തിയതാണ്. പിന്നെ അദ്ദേഹം അനുബന്ധം പറഞ്ഞു, ലാ ബൽ നഹ് ബൽ നഹ്നു റുസുലു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫീ സബീലില്ലാഹ് വഖദ് തുരിർത്തും. നമ്മൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദൂതന്മാരാണ്, അള്ളാഹിൻ്റെ മാർഗത്തിലുമാണ്, നിങ്ങൾ നിർബന്ധിതരാണ്. അതുകൊണ്ട് ഫകുലു, നിർബന്ധിതാവസ്ഥയിൽ മൈത്തത്ത് തിന്നാമല്ലോ. ഇൻഷാ അല്ലാഹ് മസാല നമുക്ക് ഇതിൻ്റെ തുടർച്ചയിൽ വരുന്നുണ്ട്, നമുക്കത് വിശദമായിട്ട് പഠിക്കാം ബിഇദ്നില്ലാ. നിങ്ങൾ നിർബന്ധിതരാണ്, അതുകൊണ്ട് തിന്നോളൂ എന്ന് അബൂ ഉബൈദ പറഞ്ഞു. അങ്ങനെ സഹാബികൾ പറയുന്നത്, ഞങ്ങൾ മുന്നൂറ് പേർ ഒരു മാസം ഈ മത്സ്യത്തെ തിന്ന് കഴിച്ചുകൂട്ടി. ഹത്ത സെമിന്ന എന്നാണ്, ഞങ്ങൾ തടിച്ചു കൊഴുത്തു എന്നാണ് അവർ പറയുന്നത്. വലിയ മത്സ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് പറയുന്നത്, അതിൻ്റെ കണ്ണ് സ്ഥിതി ചെയ്യുന്ന ആ തടം, അതിൽ നിന്ന് ഇവർ എണ്ണ കുടങ്ങൾ കൊണ്ട് കോരിയിരുന്നു എന്നാണ്. കാളയുടെ വലിപ്പത്തിൽ മാംസകഷ്ണങ്ങൾ അതിൽ നിന്ന് മുറിച്ചെടുത്തിരുന്നു എന്നാണ്. പതിമൂന്ന് പേർ ആ മത്സ്യത്തിൻ്റെ കൺതടത്തിൽ ഇറങ്ങിയിരുന്നു എന്നാണ്. ഒരു കണ്ണിൽ ആ തടത്തിൽ പതിമൂന്ന് ആളുകൾ ഇറങ്ങിയിരുന്നു. ആ മത്സ്യത്തിൻ്റെ ഒരു വാരിയെല്ലെടുത്ത് അതിനിങ്ങനെ വളഞ്ഞു നിൽക്കുന്ന വാരിയെല്ലിനെ സ്ഥാപിച്ച് ഏറ്റവും നീളമുള്ള ഒരു വ്യക്തിയെ ഏറ്റവും നീളമുള്ള ഒരു ഒട്ടകപ്പുറത്ത് ഇരുത്തിയിട്ട് ആ വാരിയലിൻ്റെ ചുവട്ടിലൂടെ നടത്തിച്ചു എന്നാണ്. എന്ന് പറഞ്ഞാൽ അത്ര വലിയ ഒരു മത്സ്യമായിരുന്നു അത് എന്നത് മനസ്സിലാക്കാനാണ് ഞാനിത് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ മുന്നൂറാൾ ഒരു മാസക്കാലം അവരുടെ ഭക്ഷണം അവർ തടിച്ചു കൊഴുക്കോളം ഇതായിരുന്നു എന്നാണ്. എന്ന് മാത്രമല്ല, ഇതിൻ്റെ മാംസം അവർ കഷ്ണമാക്കി മടക്കയാത്രക്കുള്ള പാതയം ഭക്ഷണം കരുതി ഇവർ മദീനയിലെത്തിയപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ചെന്നിട്ട് ഈ വിഷയം പറഞ്ഞു, മത്സ്യത്തിൻ്റെ വിഷയം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞത്, ഹുവ റിസ്ഖുൻ അഖ്റജഹുല്ലാഹു ലക്കും ഫഹൽ മഅകും മിൻ ലഹ്മിഹി ശൈഉൻ ഫതുത്ഇമൂഹു.
അള്ളാഹു നിങ്ങൾക്ക് നൽകിയ അന്നമാണിത്, ഇതിൻ്റെ മാംസം വല്ലതും നിങ്ങളുടെ പക്കലുണ്ടോ, നമുക്കും ഭക്ഷിക്കാൻ തരൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സഹാബികൾ ഫാർസൽന ഇലാ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മിൻഹു ഫഅകലഹു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഞങ്ങൾ ആ മത്സ്യം മാംസം കൊടുത്തയച്ചു, തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഭക്ഷിച്ചു എന്ന് പറയുന്നുണ്ട്. ഇത് ഞാൻ ഉദ്ധരിച്ചത് ശവം മൈത്തത്ത് നിഷിദ്ധമാക്കി, എന്നാൽ മൈത്തത്തിൽ നിന്ന് മത്സ്യം ഒഴിവാണ്. അതിൻ്റെ തെളിവ് അതാണ് ഇത്തരം സംഭവങ്ങളും നട നമ്മൾ ഉദ്ധരിച്ച നിവേദനവുമൊക്കെ അറിയിക്കുന്നത്. ഇതുപോലെ ജറാദ് വെട്ടുകിളി ഹദീസ് നമ്മൾ കേട്ടു. ഉഹില്ലത്ത് ലന മൈത്തത്താനി വദമാൻ, അതിൽ ഒരു മൈത്തത്ത് അതാണ് നമ്മൾ കേട്ടത് മത്സ്യം, മറ്റൊന്ന് അൽ ജറാദ് വെട്ടുകിളി. ഇബ്നു അബി ഔഫ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഗസൗന മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സബ്അ ഗസവാതിൻ നഅകുലുൽ ജറാദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊത്ത് ഞങ്ങൾ ഏഴ് യുദ്ധങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ആ യുദ്ധങ്ങളിൽ ഞങ്ങൾ ജറാദിനെ ഭക്ഷിച്ചിരുന്നു, വെട്ടുകിളിയെ ഭക്ഷിച്ചിരുന്നു എന്നാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ ചോദിക്കപ്പെട്ടു ഈ ജറാദിനെ ഭക്ഷിക്കുന്നതിനെക്കുറിച്ച്. ആ ചോദ്യത്തോടുള്ള ഉമറിൻ്റെ പ്രതികരണം റളിയല്ലാഹു അൻഹു, വദിത്തു അന്ന ഇൻദി ഖഫ്അതൻ നഅകുലു മിൻ, ഒരു കൊട്ട ജറാദ് എൻ്റെ അടുക്കലുണ്ടായിരുന്നുവെങ്കിൽ ഞാനത് ഭക്ഷിക്കുമായിരുന്നു, അല്ലെങ്കിൽ നമുക്കത് ഭക്ഷിക്കാമായിരുന്നു എന്നാണ് ഇമാം തബറാനി അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യുന്ന ഹദീസാണിത്. ജറാദ് അതിൻ്റെ ജീവൻ അത് അറുക്കപ്പെടാതെ തന്നെ പോയിട്ടുണ്ട് എങ്കിൽ അത് ഭക്ഷ്യയോഗ്യമാണ് എന്നാണ് ഇതൊക്കെ അറിയിക്കുന്നത്. മൈത്തത്തിൻ്റെ ഗണത്തിൽ ഭക്ഷിക്കൽ നിഷിദ്ധമായവയുടെ ഗണത്തിൽ അത് ഉൾപ്പെടുത്തപ്പെടുകയില്ല എന്നാണ്. ഇതുപോലെ മൈത്തത്തിൻ്റെ ഗണത്തിൽ എണ്ണപ്പെടാത്ത മറ്റൊന്ന് മൃഗത്തിൻ്റെ വയറ്റിലിരിക്കുന്ന കിടാവാണ്. ഒരു മൃഗത്തെ അറുത്തു, അതിൻ്റെ വയറ്റിൽ കുട്ടിയുണ്ട് എങ്കിൽ അത് ഭക്ഷ്യയോഗ്യമാണ്, ആ കുട്ടിയെ വേറെ അറുക്കപ്പെടാതെ തന്നെ. അബു സഈദിനിൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ളൊരു ഹദീസിൽ സഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് നൻഹറുൻ നാഖത വനദ്ബഹുൽ ബഖറത വശ്ശാത്ത്, ഞങ്ങൾ ഒട്ടകത്തെ അറുക്കുന്നു, അതേപോലെ മാടുകളെയും ആടുകളെയും. ഫനജിദു ഫീ ബത്നിഹൽ ജനീൻ, ഇവയുടെ വയറ്റിൽ ഞങ്ങൾ കുട്ടികളെ കാണാറുണ്ട്. അനുൽഖീഹി അം നഅകുലു, ആ കുട്ടികളെ ഞങ്ങൾ ഒഴിവാക്കണോ അതല്ല അതിനെ ഞങ്ങൾക്ക് ഭക്ഷിക്കാമോ? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിൽ പ്രതികരിച്ചത് കുലൂഹു ഇൻ ശിഅ്തും, നിങ്ങൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അത് നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക. ഫൈന്ന ദകാതഹു ദകാത്തു ഉമ്മിഹി, കാരണം ആ വയറ്റിലെ കുട്ടിയെ അറുക്കുന്നത് ദകാത്തു ഉമ്മിഹി, അതിൻ്റെ ഉമ്മയെ അറുക്കലാണ്, അതിൻ്റെ തള്ളയെ അറുക്കലാണ്. എന്ന് പറഞ്ഞാൽ തള്ളയെ അറുത്താൽ ആ അറവ് മതിയാകും വയറ്റിലുള്ള കിടാവിനെ ഭക്ഷിക്കുവാൻ എന്ന ആശയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയാറുണ്ട്, ഇദാ നുഹിറത്തിൻ നാഖത്തു ഫദകാത്തു മാ ഫി ബത്നിഹ ഫി സകാത്തിഹ. ഒരൊട്ടകം അറുക്കപ്പെട്ടു, അപ്പോൾ അതിൻ്റെ വയറ്റിലുള്ള ഒട്ടകക്കുട്ടി, അതിനുള്ള അറവും ആ ഒട്ടകത്തിൻ്റെ അറവിലുണ്ട്, അത് മതി. ഇദാ കാന ഖദ് തമ്മ ഖൽഖുഹു വനബത ശഅറുഹു ഫഇദാ ഖറജ മിൻ ബത്നി ഉമ്മിഹി ദുബിഹ ഹത്താ യഖ്റുജ ദമു മിൻ ജൗഫിഹി. അദ്ദേഹം തുടർന്ന് പറയുന്നത്, ഈ ഒട്ടകക്കുട്ടിയുടെ സൃഷ്ടിപ്പ് ഗർഭപാത്രത്തിൽ പൂർണ്ണമാവുകയും അതിന് രോമം മുളക്കുകയും ചെയ്തു, അത് ഉമ്മൻ്റെ വയറ്റിൽ നിന്ന്, അതിൻ്റെ തള്ളയുടെ വയറ്റിൽ നിന്ന് പുറത്ത് വന്നിട്ടുണ്ട് എങ്കിൽ ദുബിഹ, ആ കുട്ടി അറുക്കപ്പെടണം. ഹത്താ യഖ്റുജ ദമു മിൻ ജൗഫിഹി, ആ ഒട്ടകക്കുട്ടിയുടെ ഉള്ളിൽ നിന്ന് രക്തം പുറത്തു പോകുന്നത് വരെ. ഇത് ഇബ്നു ഉമർ റളിയല്ലാഹു തആല നൽകിയിരുന്ന ഫത്വയാണ്. തബ്രാനി ഇത് മുഅ്ജമിൽ നിവേദനം ചെയ്തിട്ടുണ്ട്. ഏതായാലും നമ്മൾ മൈത്തത്ത് എന്ത് എന്ന് മനസ്സിലാക്കുമ്പോൾ അനുബന്ധമായി മനസ്സിലാക്കേണ്ട വിഷയമാണ് അറുക്കപ്പെടാതെ ജീവൻ പോയ ചില മൃഗങ്ങൾ, അത് മൈത്തത്തിൻ്റെ ഗണത്തിൽ വരികയില്ല. ജീവൻ പോയാലും അവ ഭക്ഷ്യയോഗ്യമാണ്. ഇത് ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കൽ സുപ്രധാനവുമാണ്. ഇപ്രകാരം മൈത്തത്തുമായി ബന്ധപ്പെട്ടുള്ള മറ്റൊരു മസ്അലയാണ് ജീവിച്ചിരിക്കുന്ന മൃഗത്തിൽ നിന്ന് മുറിച്ചെടുക്കപ്പെട്ട അവയവം. മാ ഖുതിഅ മിനൽ ബഹീമതി വഹിയ ഹയ്യത്തുൻ, അല്ലെങ്കിൽ മാ ഉഖിദ മിനൽ ബഹീമതി ഫഹിയ മൈത്തത്തുൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ജീവനുള്ള മൃഗത്തിൽ നിന്ന് എടുക്കപ്പെട്ടത് മൈത്തത്താണ് എന്ന ആശയത്തിൽ പ്രസ്തുത നിവേദനം നിരൂപണ വിധേയമാണെങ്കിലും ഈ ഒരു ഹുക്മ് പണ്ഡിതന്മാർ ഈ നിവേദനത്തെ അടിസ്ഥാനപ്പെടുത്തി ഉണർത്തിയിട്ടുണ്ട്. ആയത്തിന്റെ വിഷയത്തിൽ മൈത്തത്തുമായി ബന്ധപ്പെട്ട് മറ്റൊരു മസ്അലയുള്ളത് ഇന്നമ ഹറമ അലൈക്കുമുൽ മൈത്ത, നിങ്ങൾക്ക് മൈത്തത്തിനെ ഹറാമാക്കി എന്ന് പറയുമ്പോൾ അത് ഏത് വിഷയത്തിൽ? മൈത്തത്തിനെ ഭക്ഷിക്കുന്ന വിഷയത്തിൽ പ്രത്യേകമാണോ, അതല്ല മൈത്തത്തിനെ ഉപകരിക്കുന്ന വിഷയം മൊത്തത്തിലാണോ? ചില പണ്ഡിതന്മാർ പറഞ്ഞത് മൈത്തത്ത് ഭക്ഷിക്കുന്ന വിഷയത്തിലാണ് ഈ ആയത്ത്. എന്നാൽ മയ്യത്ത് ആയ മൃഗത്തിൻ്റെ മാംസം ഭക്ഷിക്കുന്നതൊഴിച്ച് മയ്യത്തിൽ നിന്ന് ഉപകാരമെടുക്കുന്നത് അനുവദനീയമാണ് എന്നുള്ളതാണ്. ഇവിടെ ഉദ്ദേശം ഭക്ഷിക്കലാണ്. ഇതേപോലെ സൂറത്ത് മാഇദയിലെ ആയത്ത് ഹുർരിമത് അലൈക്കുമുൽ മൈത്തത്തു വദ്ദം, മയ്യത്ത് നിങ്ങൾക്ക് ഹറാമാക്കപ്പെട്ടിരിക്കുന്നു. അവിടെയൊക്കെ ഭക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട മസ്അലയാണ്. ഇവിടെയും നമ്മൾ പറഞ്ഞു കുലൂ മിൻ തയ്യിബാതി മാ റസഖ്നാകും, അല്ലാഹു സുബ്ഹാനഹു വ തആല തയ്യിബാത്തിനെ ഭക്ഷിക്കാൻ കൽപ്പിക്കുകയും അനുവദിക്കുകയും ചെയ്തപ്പോൾ എന്താണ് തയ്യിബാത്ത് അത് മനസ്സിലാക്കുവാൻ ഭക്ഷിക്കൽ നിഷിദ്ധമായവയെ അല്ലാഹു സുബ്ഹാനഹു വ തആല എണ്ണുകയാണ്. അപ്പോൾ ഭക്ഷിക്കലാണ് വിഷയം. സൂറത്തുൽ അൻആമിലെ നൂറ്റി നാൽപ്പത്തി അഞ്ചാം വചനം ഖുൽ ലാ അജിദു ഫീമാ ഊഹിയ ഇലയ്യ മുഹറമൻ അലാ താഇമിൻ യത്അമുഹു ഇവിടെ അലാ ത്വാഇമി യത്അമുഹു, ഭക്ഷിക്കുന്നവന് ഭക്ഷിക്കൽ ഹറാമാക്കപ്പെട്ടതായി എനിക്ക് വഹി നൽകപ്പെട്ടതിൽ ഞാൻ കാണുന്നില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയിപ്പിക്കുകയാണ്. ഇല്ലാ അൻ തകൂന മൈതതൻ. അപ്പോൾ ഇവിടെ ഭക്ഷിക്കുന്ന വിഷയമാണ് ഈ വചനങ്ങളൊക്കെയും കൈകാര്യം ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, മൈമൂന റളിയല്ലാഹു തആല അൻഹയുടെ അടുക്കലുണ്ടായിരുന്ന ഒരു ആട് ജീവൻ പോയി. അതിനെ സംസ്കരിക്കുന്നതിന് വേണ്ടി കൊണ്ടുപോകുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകളോട് ചോദിക്കുന്നുണ്ട്, ഹല്ലൻ തഫഅതും ബി ഇഹാബിഹ, ഈ ആടിൻ്റെ തോല് എടുത്ത് നിങ്ങൾക്ക് ഉപകരിച്ചൂടെ എന്ന്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നുണ്ട്, ഹിയ മൈത്തത്തുൻ, അത് ജീവൻ പോയതാണ് എന്ന്. അപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അറിയിപ്പ്, ഇന്നമാ ഹറുമ അക്ലുഹ, അത് ഭക്ഷിക്കുന്നതാണ് ഹറാമാക്കപ്പെട്ടത്, നിഷിദ്ധമായത് എന്ന്. അപ്പോൾ ഈ തെളിവുകളൊക്കെ മുഖവിലക്കെടുത്ത് ഒരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നത് മൈത്തത്ത് ഭക്ഷിക്കുന്നതാണ് വിലക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ്. എന്നാൽ പണ്ഡിതന്മാരിൽ വലിയൊരു വിഭാഗം ഇവിടെ ഉദ്ദേശം മൈത്തത്ത് ഭക്ഷിക്കുന്നത് മാത്രമല്ല, മൈത്തത്തിനെ ഉപകരിക്കൽ പൊതുവിലാണ്, ഭക്ഷിക്കൽ ഉൾപ്പെടെയുള്ള ഇതര ഉപയോഗങ്ങൾ പാടുള്ളതല്ല എന്നാണ് അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ആയത്തിനെ അവർ ഇന്നമ ഹറമ അലൈക്കുമുൽ മൈത്തത എന്നിടത്ത് മൈത്തത്തിനെ ഭക്ഷിക്കൽ ഹറാമാക്കിയിരിക്കുന്നു എന്ന് സങ്കല്പിക്കുന്നതിന് പകരം മൈത്തത്തിനെ ഉപകരിക്കുന്നത് ഹറാമാക്കിയിരിക്കുന്നു എന്നാണ് വിശദീകരിച്ചത്. ചില തെളിവുകളും ആ വിഷയത്തിൽ ഉണർത്തിയിട്ടുണ്ട്. മദ്യം ഹറാമാക്കിയ വിഷയത്തിൽ ചില ആളുകൾ മദ്യപിക്കുന്നത് മാത്രമാണ് നിഷിദ്ധം, എന്നാൽ മദ്യത്തിൽ ഇടപാടുകളാകാം എന്ന് മനസ്സിലാക്കുകയുണ്ടായി. അങ്ങനെ അവർ മദ്യം വിറ്റ് കാശാക്കിയ ചില ചരിത്രങ്ങളുണ്ട്. സമുറ റളിയല്ലാഹു അൻഹു ഇങ്ങനെ മദ്യം വിറ്റു. അമീർ മുഅ്മിനീൻ ഉമറിന് വിവരത്തി. ഉമർ ശക്തമായ ഭാഷയിൽ ഖാതലല്ലാഹു സമുറത അലം യഅലം അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ലഅന അല്ലാഹുൽ യഹൂദ ഹുർരിമത് അലൈഹിമുശ് ശുഹൂം ഫജമലൂഹ ഫബാഊഹ വഅകലു അസ്മാനഹ എന്ന് പറഞ്ഞു. അള്ളാഹുവിൽ നിന്നുള്ള ശാപം സമുറയിൽ ഭവിക്കും. അദ്ദേഹം അറിഞ്ഞിട്ടില്ലേ ജൂതരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശപിച്ചത്? ജൂതർക്ക് അള്ളാഹു ഷുഹൂം ഹറാമാക്കി, അവരുടെ മേൽ അത് ഹറാമാക്കപ്പെട്ടു. ഷുഹൂം എന്ന് പറഞ്ഞാൽ മൃഗങ്ങളുടെ കൊഴുപ്പും നെയ്യും. അവരെന്ത് ചെയ്തു? ഫജമലൂഹ ഫബാഊഹ, ആ നെയ്യ് അവർ ഉരുക്കി അവർ അത് വിറ്റു. എന്നിട്ട് വാക്കലു അസ്മാനഹ, നെയ്യ് ഉരുക്കി വിറ്റ കാശ് അവർ ഭക്ഷിച്ചു എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അവർ സാധന സാമഗ്രികൾ വാങ്ങിയിട്ട് ഭക്ഷിച്ചു. എന്നിട്ട് ഉമർ പറഞ്ഞു, വ ഇന്നല്ലാഹ ഇദാ ഹറമ അലാ ഖൗമിൻ അക്ല ശൈഇൻ ഹറമ അലൈഹിം സമനഹു. അല്ലാഹു അസ്സ വജൽ ഒരു ജനവിഭാഗത്തിന് വല്ലതും ഭക്ഷിക്കുന്നത് ഹറാമാക്കിയാൽ അതിൻ്റെ വിലയും അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കും. അപ്പോൾ ഈ ഹദീസിൻ്റെ മുഖവിലക്കെടുത്ത് ഒരു വസ്തുവിനെ ഹറാമാക്കിയിട്ടുണ്ട് എങ്കിൽ അത് ഭക്ഷിക്കൽ മാത്രമല്ല, അത് വിൽക്കലും ഇതര ഉപകരിക്കലുമൊക്കെ ഉദ്ദേശമാണ് എന്നാണ് അവർ പറഞ്ഞത്. ഒരിക്കൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആലാനോട് ഒരു വിഭാഗം ആളുകൾ ഇതേപോലെ മദ്യത്തിൻ്റെ വിഷയത്തിൽ, ഖംറിൻ്റെ വിഷയത്തിൽ ചോദിക്കുന്നുണ്ട്, മസ്അല ചോദിക്കുന്നുണ്ട്. അൻ ബൈഇൽ ഖംറി വശിറാഇഹ വത്തിജാറതി ഫീഹ, മദ്യം വിൽക്കുക, വാങ്ങുക, അതിൽ ഇടപാട് നടത്തുക, അതാകാമോ എന്നാണ് ചോദ്യം. അപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആ മുസ്ലിമൂന അൻതും, നിങ്ങൾ മുസ്ലിമീങ്ങളാണോ എന്ന് അവരോട് ചോദിക്കുന്നുണ്ട്. അതേ എന്ന് അവർ പ്രതികരിക്കുമ്പോൾ ഫഇന്നഹു ലാ യസ്ലുഹു ബൈഉഹാ വലാ ശിറാഉഹാ വലാ തിജാറത്തു ഫീഹാ ലിമുസ്ലിമീൻ, ഒരു മുസ്ലിമിനും മദ്യം വിൽക്കാനോ വാങ്ങാനോ അതിൽ ഇടപാട് നടത്താനോ പാടുള്ളതല്ല. വഇന്നമാ മസലു മൻ ഫഅല ദാലിക മിൻഹും മസലു ബനി ഇസ്രായീൽ, അങ്ങനെ ചെയ്യുന്നവരുടെ ഉദാഹരണം ഇസ്രായേല്യരുടെ ഉദാഹരണമാണ്. ഹുർരിമത് അലൈഹിമുശ്ശുഹൂം ഫലം യഅകുലൂഹ, ഇസ്രായേല്യർക്ക് കൊഴുപ്പുകൾ നെയ്യുകൾ ഹറാമാക്കപ്പെട്ടു, അതുകൊണ്ട് തന്നെ അവരത് ഭക്ഷിച്ചില്ല. പക്ഷേ അവർ അത് വിറ്റ് കാശാക്കി, ആ കാശ് അവർ ഭക്ഷിച്ചു എന്നാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല പറഞ്ഞത്. അപ്പോൾ ഇതുപോലത്തെ അസറുകളെ മുഖവിലക്കെടുത്ത് മൊത്തത്തിൽ മൈത്തത്തിനെ ഭക്ഷിക്കൽ മാത്രമല്ല, പിന്നെയോ ഏത് നിലക്കുമുള്ള ഉപകരിക്കൽ പാടുള്ളതല്ല എന്ന് ഈ വിഭാഗം പണ്ഡിതന്മാർ ഉണർത്തി. വീക്ഷണ വ്യത്യാസമുള്ള ഒരു മസലയാണ്. പക്ഷേ ഇവിടെ ഞാൻ ഈ മൈത്തത്ത് എന്ത് എന്നുള്ളതും അതുമായി ബന്ധപ്പെട്ടുള്ള ചില മസലകളും അറിയൽ അനിവാര്യമായത് ഉണർത്തി എന്ന് മാത്രം. ഇനി നമുക്ക് ഇൻഷാ അല്ലാഹ് തുടർച്ചയിൽ പഠിക്കുവാനുള്ളത് വദ്ദമ വലഹ്മൽ ഖിൻസീരി വമാ ഉഹില്ല ബിഹി ലിഗൈരില്ലാഹ് എന്ന ഭാഗമാണ് അടുത്ത എപ്പിസോഡിൽ തുടർന്ന് പഠിക്കാൻ ബിഇദ്നില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.